ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു പണ്ഡിതനാണ് AP Abdul Hakeem Azhari ഉസ്താദ്. ഉസ്താദിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട AP ഉസ്താദിൻ്റെ മകനാണ്. അന്നൊക്കെ കൂടുതലായിട്ട് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ ഉസ്താദിനെ എനിക്ക് കാണാൻ ഡയറക്റ്റ് ഒരു അവസരം കിട്ടിയിട്ടുണ്ടായി, പക്ഷെ പരിചയപ്പെടാൻ കഴിഞ്ഞില്ല. ബഹുമാനപ്പെട്ട ഉസ്താദ് അതവിടെ ഈ നോളജ് സിറ്റിയിലാണ് ബഹുമാനപ്പെട്ടവരെ കാണാനൊക്കെ ഒരു ഭാഗ്യം കിട്ടിയത്. അത് മറ്റേ നോളജ് സിറ്റിയിലൊരു പ്രഭാഷണം നടക്കുന്നുണ്ട് ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട്. അങ്ങനെയാണ് ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങൾ ഡയറക്റ്റ് ഞാൻ കേട്ടത് കേട്ടോ. പിന്നീട് എനിക്ക് കേൾക്കാൻ യൂട്യൂബിലൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. നമുക്ക് ബഹുമാനപ്പെട്ട AP ഉസ്താദിനെ ഇതുവരെയായിട്ട് അടുത്തുനിന്ന് കാണാനൊരു ഭാഗ്യം കിട്ടിയിട്ടില്ല, ദൂരെ നിന്നൊക്കെ കണ്ടിട്ടുണ്ട്. ഉസ്താദിനെ AP Abdul Hakeem ഉസ്താദിനെ അതെ ഇങ്ങനെ സദസ്സിലിരിക്കുന്ന ഇതിൽ നമ്മൾ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ അടുത്ത് പോയിട്ട് പരിചയപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഇതുപോലൊരു പണ്ഡിതൻ, ഇതുപോലെ ഒരു ആലിമ്, അതൊരു നമ്മളെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനൊരു മുതൽക്കൂട്ട് തന്നെയാണ്. കാരണം ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങൾ നിങ്ങൾ കേട്ടിട്ട് നോക്കിയിട്ടുണ്ടോ, എത്രയേറെ ഇൻട്രസ്റ്റിംഗ് ആണെന്നുള്ളത്. ബഹുമാനപ്പെട്ടവരെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏതൊരു വിഷയം അദ്ദേഹം പറയുകയാണെന്നുണ്ടെങ്കിലും അതിനെക്കുറിച്ചിട്ട് വളരെ ആഴത്തിലാണ് പറയുക. അത് നമുക്ക് എത്രത്തോളം പഠിച്ചെടുത്ത് മനസ്സിലാക്കാൻ കഴിയുമെന്ന് അറിയോ? അത് എത്ര പ്രഭാഷണം നിങ്ങൾക്ക് കേട്ടിട്ടുണ്ട് ഞാൻ വിചാരിക്കുന്നു. ആ പ്രഭാഷണത്തിൽ നിന്നും അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. വളരെ പോയിന്റുകളാണ് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൽ നിന്ന് നമുക്ക് എത്ര കേട്ടാലും മതി വരാത്ത ഒരു ശൈലിയും അതുപോലെ തന്നെ അറിവുമാണ്. ഞാൻ ഇതുവരെ കേൾക്കാത്തൊക്കെ രീതിയിലുള്ള പ്രഭാഷണ സ്റ്റൈലും അതുപോലെ തന്നെ ആ പ്രഭാഷണത്തിലെ അറിവുകൾ വളരെയേറെ ഇൻട്രസ്റ്റിങ്ങുമാണ്. നമുക്കൊരുപാട് പഠിക്കേണ്ട രീതിയിലുള്ള, ഒരുപാട് മനസ്സിലാക്കേണ്ട രീതിയിൽ ഭൗതികപരമായിട്ടുള്ളതും അതുപോലെ തന്നെ ഖുർആനികപരമായിട്ടൊക്കെ നമ്മൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രഭാഷണമാണ് ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റേത്. അത് കേട്ടിങ്ങനെ ഇരുന്ന് പോവും. ഞാൻ ആദ്യമായിട്ട് AP ഉസ്താദിൻ്റെ പ്രഭാഷണം കേൾക്കുന്നത് വെറുതെ യൂട്യൂബിലിങ്ങനെ എടുത്തിട്ടിങ്ങനെ എന്താ നമ്മൾ ഇങ്ങനെ സെർച്ച് ചെയ്യുന്ന സമയത്താണ് ഉസ്താദിൻ്റെ, അങ്ങനെ ആദ്യമായിട്ടാണ് ഉസ്താദിൻ്റെ പ്രഭാഷണം യൂട്യൂബിൽ നിന്ന് കേൾക്കുന്നത്. അപ്പം പിന്നീട് ഇങ്ങനെ കേട്ട് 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 ഉസ്താദിന് അങ്ങനെ ഇൻട്രസ്റ്റഡായി. പിന്നീട് മകൻ്റെ പ്രഭാഷണം കേൾക്കാൻ തുടങ്ങി. അത് വളരെ വളരെ ഇൻട്രസ്റ്റഡാണ്. അതുപോലെ തന്നെയാണ് കേട്ടോ പേരോട് ഉസ്താദിൻ്റെ പ്രഭാഷണം ഇങ്ങനെ കേട്ടിട്ടാണ് ബഹുമാനപ്പെട്ട അവരുടെ മകൻ്റെ പ്രഭാഷണം. ഇത് പേരോട് ശബ്ദം കേട്ടാൽ നിങ്ങൾക്ക് തോന്നിപ്പോവും ഇത് പേരോട് ഉസ്താദിനെയാണോ മകൻ്റെ പ്രഭാഷണം കേട്ടിട്ടേ ഇത് പേരോട് ഉസ്താദ് തന്നെയാണോ സംസാരിക്കുന്നത്. കാരണം യാതൊരു വ്യത്യാസമല്ല, അതേ ശബ്ദമാണ്, ഒരു വ്യത്യാസമല്ല. നിങ്ങൾ കേട്ട് നോക്കിയിട്ടുണ്ടോ?
ഉസ്താദിന്റെ മകന്റെ പ്രഭാഷണം അതേപോലെയാണ്. അള്ളാഹു അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ നമുക്ക് അടിയുറച്ച് നിൽക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യുക, എനിക്കും എന്റെ കുടുംബത്തിനും. അസ്സലാമു അലൈക്കും.